Kannur government medical college ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിൽ രാപ്പകൽ ധർണ നടന്നു. M Vijil M L A ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ സർക്കാർ ഏറ്റെടുത്ത കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള എൻ ജി ഒ യൂണിയൻ രാപ്പകൽ ധർണ നടത്തിയത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സുരേന്ദ്രൻ, യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V K Udayan, A M Sushama, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രഞ്ജിത്ത്, പി ആർ സ്മിത എന്നിവർ സംസാരിച്ചു.
വളരെ പ്രധാനമായും കാണേണ്ട ഒന്നാണ് ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ ഘട്ടം ഘട്ടമായി പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ കാലതാമസം എന്നത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളതാണ്. സ്റ്റാൻഡ് അലോൺ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കിട്ടാത്ത ആനുകൂല്യം ലഭിക്കാതിരിക്കുന്നത് വലിയൊരു പരിമിതിയായി കടന്നു വരുന്നു എന്നിടത്ത് ഈ ആശങ്കകളെല്ലാം ഗവൺമെന്റിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നതാണ് എൻ ജി ഒ യൂണിയൻ ഈ രാപ്പകൽ ധർണയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.